മന്ത്രിസഭയുടെ മണ്ഡല പര്യടനം കൊല്ലം ജില്ലയിൽ തുടരുകയാണിന്ന്. നവകേരള സദസ്സ് അന്തിമഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കുമെന്നറിയുന്നു. ഷെഫീദ് റാവുത്തർ കൊല്ലത്ത് നിന്ന് തത്സമയം ചേരുന്നു. ഷെഫീദ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
SKN, very good morning. നവകേരള സദസ്സ് കൊല്ലം ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ മന്ത്രിമാരുടെ പ്രഭാത നടത്തത്തിനൊപ്പമാണ് നമ്മൾ. ഇവിടെയും, അതായത് നവകേരള സദസ്സിന്റെ വേദിയിലും ഏറ്റവും കൂടുതൽ ഈ വിവാദമാകുന്നത് ഈ ഗവർണറുടെ ചില ഇടപെടലുകളാണ്. അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ച മന്ത്രിമാരെല്ലാം രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയത്തുള്ള മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മളോടൊപ്പം ചേരും. അദ്ദേഹത്തിന്റെ ചുമതലയുള്ള കോഴിക്കോടായിരുന്നു കഴിഞ്ഞ ദിവസം ഗവർണറുമായി ബന്ധപ്പെട്ട ചില സംഭവ വികാസങ്ങൾ നടന്നത്. അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രതികരിക്കുമെന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും ഗവർണർക്കെതിരെ അതിരൂക്ഷ വിമർശനത്തിന് തന്നെയാണ് നിലവിലിപ്പോൾ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഈ ഗവർണർക്കെതിരെ കേന്ദ്രത്തെ സമീപിക്കും, രാഷ്ട്രപതിക്കടക്കം കത്തയക്കുന്ന കാര്യവും സർക്കാരിന്റെ ആലോചനയിലുണ്ട് എന്നുള്ളതാണ് മന്ത്രിമാരുടെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു തരത്തിലും ഇനി ഗവർണറോട് സന്ധിയില്ല എന്നുള്ളതാണ് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വിലയിരുത്തുന്ന കാര്യം. അതേസമയം നവകേരള സദസ്സ് കൊല്ലം ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് നാലിടങ്ങളിൽ, പതിവ് പോലെ നാലിടങ്ങളിൽ പൊതുയോഗങ്ങൾ നടക്കും. വലിയ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസത്തെ പോലെ കൊല്ലം ജില്ലയിൽ തുടരും എന്നുള്ളതും നിലവിൽ ഇപ്പോൾ സർക്കാർ വിലയിരുത്തുന്ന അടിസ്ഥാനത്തിൽ കൂടുതൽ സുരക്ഷാ സംവിധാനം അടക്കമുള്ള കാര്യങ്ങളും കൊല്ലത്ത് ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. SKN.
Shafeed Rawther കൊല്ലത്താണെന്ന് നവകേരള സദസ്സ്. ഷഫീദ് കൊല്ലത്തു നിന്നാണ് നമുക്കൊപ്പം.